ഹലോ, എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ ചാനലായ വേ ഓഫ് my ലൈഫിലേക്ക്. ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്. ഇന്ന് സൺഡേ ആണ്. ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. ഇതാ സുമേഷ് ചേട്ടൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ആയില്യാണ്. ആയില്യായതുകൊണ്ട് നമ്മൾ അമ്പലത്തിലെല്ലാം ഇവിടെ അടുത്തുള്ള പെരളശ്ശേരിയിൽ പോകാമെന്നൊക്കെ കരുതി. ഞാനും രാവിലെ തന്നെ ഇതാ അമ്പലത്തിൽ പോകാൻ വേണ്ടിയാണ് കുളിക്കുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴോ ഒരു മഴക്കാറ് കണ്ടു. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. ഇത് ഈ ബോട്ടിൽ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണേ. എണ്ണ നമുക്ക് തലയിൽ തേക്കാൻ വളരെ നല്ലതാണ്. ഈ മുടീൻ്റെ ഉള്ളിൽ ഫുള്ള് എണ്ണ തേച്ച് ഇതാക്കണ്ടല്ലോ, അപ്പോഴല്ലേ മുടി നമ്മളെ ഉണങ്ങി എന്താ പറയുക പറ്റിയ പോലെയൊക്കെ നിൽക്കുക. തലയോട്ടിയിൽ മാത്രം നമ്മൾ എണ്ണയിട്ട് കുളിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത് നല്ല എന്താ പറയുക എണ്ണ തലയിലേക്ക് മെല്ലനെ തലയോട്ടിയിൽ മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഷേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ നല്ല ഹെയർ ഗ്രോത്ത് കാണും. മുടിക്ക് മാത്രമല്ല, നമുക്ക് ഒരു ഓൾറെഡി ഒരു ഫ്രഷ്നെസ് തന്നെ തോന്നും അതിങ്ങനെ മസാജ് ചെയ്ത് കുളിച്ച് കഴിഞ്ഞാൽ. ഞാൻ അങ്ങനെ ആ സമയമുള്ള സമയത്തൊക്കെ താഴെയൊന്നും ഞാൻ തേക്കാറില്ല. എണ്ണ തലയോട്ടിയിൽ മാത്രം ആ ഒരു ചെറിയൊരു എന്താ പറയുക കോമ്പിൻ്റെ ഒരു സ്റ്റൈലുള്ള സാധനം, അതിൻ്റെ ഇതിൽ വഴി വളരെ നൈസായിട്ട് എണ്ണ വരും. അത് ഞാൻ തലയോട്ടിയിൽ മാത്രം ചെയ്ത് നല്ലപോലെ മസാജ് ഇട്ടിട്ടാണ് ഒരു അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ, ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഓവർ ടൈം വെച്ചിട്ട് 1-2 മണിക്കൂറെല്ലാം വെച്ചതിന് ശേഷം ഞാൻ കുളിക്കാറുണ്ട്. ഇതാ ഇന്ന് രാവിലെ തന്നെ എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന്. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നും വേണ്ട, ആൾ പെട്ടെന്ന് പോവും. എന്നാലും നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റാണ് അവർ. നമ്മളെ നാട്ടുകാരല്ല, അതാരാണെന്ന് വരുമ്പം കാണാം. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്ന ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എല്ലാവരും. അതാ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ പോകാമെന്നൊക്കെ കരുതി. പക്ഷേ മഴയായത് കാരണം ഞാനത് വേണ്ടെന്ന് വെച്ചു. വേറെ ഒന്നല്ല, മോക്ക് ചെറിയൊരു ജലദോഷമുണ്ട്. ജലദോഷം വന്നിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് രണ്ടാഴ്ചയോളമായി. പക്ഷെ അവൾക്ക് മൂക്കടപ്പ് മാറാത്ത പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മഴയല്ലേ എന്നാൽ ഞാനില്ല. അതുകൊണ്ട് ആ കുളി കഴിഞ്ഞിട്ടും ഞാൻ അമ്പലത്തിൽ പോകാതെ മാറി നിന്ന്. അപ്പം മോളെ കൂട്ടിയിട്ട് പോകുമ്പോൾ അതൊരു അസൗകര്യമാകണ്ടെന്ന് കരുതി ഞാനത് വേണ്ടെന്ന് വെച്ചു. ഇല്ല ഇന്ന് സൺഡേ ആയത് കാരണം നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്നല്ലേ കരുതിയേ. അപ്പം പിന്നെ അത് മഴേൻ്റെ ചെറിയ ചാറ്റൽ കാരണം വേണ്ടെന്ന് വെച്ചു. പക്ഷെ പിന്നെ തോന്നി അത് വേണ്ടാന്ന് വെക്കണ്ടായിരുന്നു. കാരണം പിന്നെ മഴയൊന്നും ഉണ്ടായില്ല. ആ രാവിലെ കണ്ട ഒരു മഴച്ചാറൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അമ്പലത്തിൻ്റെ ഭാഗമൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. തിരിച്ചു വരുമ്പോഴും നല്ല കാലാവസ്ഥയായിരുന്നു. വെറുതെ മിസ്സാക്കിയെന്ന് തോന്നുന്നു. ആകെയുള്ള ഒരു നല്ലൊരു എന്താ പറയുക ലീവുള്ള ദിവസം, നല്ലൊരു ദിവസം അമ്പലത്തിൽ പോകാനുള്ള അവസരവും ഞാൻ മിസ്സാക്കി അല്ലേ. ഇതാ ആൾ എത്തിയിട്ടുണ്ട്. സുമേഷ് ചേട്ടൻ അമ്പലത്തിലൊക്കെ പോയി ചായ കുടിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് ആൾക്കാർ എത്തിയത്. ഇവർ ഇന്ന് റിട്ടേൺ ആണ് നാട്ടിലേക്ക്. അപ്പോൾ ഇതാ ഇതാണ് ആൾക്കാർ. ആർക്കെങ്കിലും ഇവരെ അറിയാവോ? ഒന്ന് ശരിക്ക് നോക്കിയേ. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ്. അവർ പെട്ടെന്ന് തന്നെ പോവുക, അവർക്ക് നാട്ടിലേക്കുള്ള ഉച്ചക്കത്തെ ട്രെയിൻ ഉണ്ട്. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യമൊന്നും ആക്കണ്ടെന്നുള്ള ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ 2-3 ദിവസമായി എത്തിയിട്ട് ആൾ കൊട്ടിയൂരൊക്കെ പോകേണ്ടതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇവിടെ കുറേ ആളെ കാണാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഉച്ചയാകുമ്പോഴൊക്കെ ട്രെയിനും ഉണ്ട്. അതുകൊണ്ട് ആൾക്കാർ ഇതാ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 11:30 ആ സമയത്ത് എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലായോ? ആളെ മനസ്സിലായിട്ടുണ്ടോ? ഇവരുടെ നാട് ആലപ്പുഴയിലാണ്. അവർ ഇലക്ട്രിസിറ്റി ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറേ കാലം നമ്മളെ ഈ നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു നല്ല പരിചയമാണ്. എന്താ പറയുക, ഫാമിലി ഫ്രണ്ട്സാണെന്ന് തന്നെ പറയാം.
അല്ല, ഇവള്
സമയമില്ലാത്ത കാരണമല്ലേ ഒരുമിച്ച് കറങ്ങാൻ പോകണമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ടായിരുന്നു.
പോയിരുന്നു മത്സരത്തിനൊക്കെ പോയായിരുന്നു. 2-3 പ്രാവശ്യം കൊണ്ടുപോയിരുന്നു.
പക്ഷേ എങ്കിൽ എന്താ പറയുക, അവർക്ക് ഉച്ചക്കത്തെ നാളെ അവർക്ക് വർക്ക് തുടങ്ങേണ്ടതുണ്ട്.
നാഷണൽ ലെവലൊക്കെ ഉണ്ട്. അതിനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ മുമ്പേ പോകണ്ടേ.
അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ട്രെയിൻ തന്നെ പോകണം, അത് മിസ്സാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ കുറേ പ്ലാനിങ് നമ്മൾ വേണ്ടെന്ന് വെച്ചതാണ്.
ഇവിടെ ആരും ഞാൻ തിരുവനന്തപുരത്ത് മൂന്നെണ്ണം നടന്നു, 3 വർഷം. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം 3 വർഷം. കന്യാകുമാരി 2 വർഷം. അത് നമ്മളെ PMCന്റെ കല്യാണം ഉണ്ടല്ലോ, നല്ല റൂമൊക്കെ ഞാൻ അവിടെ പോയിട്ടാണ്.
ഇല്ലെങ്കിൽ ഒന്ന് കറങ്ങി അടിച്ചിട്ടെല്ലാം വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ നാട്ടിലെത്തിയപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുള്ളത് കാരണം അങ്ങനെല്ലാം പോയിട്ടുണ്ട്. ഇതാ സുമേഷ് ചേട്ടൻ അമ്പലത്തിൽ നിന്ന് പോയി വന്നപ്പം കൊണ്ടുവന്ന പ്രസാദമാണ് അത്.
തലശ്ശേരിയല്ലേ?
ഞാനിതാ അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മളെ പെരളശ്ശേരി അമ്പലത്തിലെ സർപ്പത്തിൻ്റെ അവിടെ സർപ്പക്കാവാണ്, സർപ്പ നാഗങ്ങളും സുബ്രഹ്മണ്യനും ഒക്കെ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പെരളശ്ശേരി അമ്പലം. അവിടുത്തെ പ്രസാദമാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നേരം അവരോടത്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ എന്താ പറയുക, കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇന്നത്തെ ദിവസം ഇതാ നല്ല എന്താ പറയുക ഒരു സ്പെഷ്യൽ ഗസ്റ്റൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോകുന്നത്. പാറുക്കുട്ടി ഒളിഞ്ഞു കളിക്കുന്ന കാരണം രണ്ടാളെ കാണുന്നുണ്ടല്ലോ, ഒരു ഏട്ടനും ഒരു ഏച്ചിയും ഉണ്ട്. പക്ഷേ ഓൾക്ക് അവളങ്ങനെ എന്താ പറയുക വലിയ പരിചയമില്ല ഏട്ടനും ഏച്ചീനൊന്നും. പിന്നെ എന്താ പറയുക, അങ്ങനെ ഓൾക്ക് അത്ര പരിചയമില്ലാത്ത കാരണം ഓൾക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. അത് കാരണം അവൾ ഒളിച്ച് കളിക്കുകയാണ്, മുമ്പിലേക്ക് വരാണ്ട് കുറച്ചൊന്ന് പരിചയമായാലല്ലേ അവൾ മുമ്പോട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് അവൾക്ക്. എല്ലാവരും ഒന്നും അറിയില്ല, മാമനെ അവൾക്കറിയാൻ പറ്റും. കാരണം അവർ അത്യാവശ്യം നാട്ടിൽ ഇവിടെ എന്താ പറയുക കണ്ണൂരൊക്കെ വരുമ്പോൾ ഇങ്ങോട്ടൊക്കെ നാട്ടിലേക്കെല്ലാം വന്നിട്ടാണ് പോവുക.
കൈലാസ് ഇച്ചിരി കൈലാസ് എത്ര വയസ്സായി?
സുമേഷ് ചേട്ടൻ വിരുന്നുകാരുടെ അടുത്തൊക്കെ വിശേഷം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അല്ല, എത്ര വയസ്സായി?
ഞാൻ അതിൻ്റെ ഇടയിൽ ചായ വെക്കാൻ പോയിട്ടുണ്ട്.
അവനന്ന് കയ്യിൽ ഇച്ചിരി
ചായ പാൽ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കട്ടനാണ് ഇട്ടത്, കട്ടൻ ചായയാണ് കൊടുത്തത്. അപ്പോൾ ഇതാ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുക. ഞാൻ ചായൻ്റെ അങ്ങ് അടുക്കള പണിയിലായത് കാരണം എനിക്ക് അങ്ങോട്ട് എന്താ പറയുക ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നില്ല.
അതിൽ കളിച്ചിട്ട് കളിക്കണ്ട.
എന്നാലും ഇടയ്ക്ക് ഞാൻ എത്തി നോക്കിയിട്ട് വരും. അതിൻ്റെ ഇടയ്ക്ക് ആശ്നയിച്ച് എൻ്റെ അടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. ഇതാ ചായ റെഡിയാക്കിയിട്ട് ഇതാ കട്ടനാണ് ഞാൻ കൊടുത്തതേ. പക്ഷെ പാൽ ചായ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവർ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
പിന്നെ പോരാത്തതിന് എന്താ പറയുക, പാൽ ചായ ഞങ്ങളെപ്പോലെ തന്നെ അവരും കുടിക്കാറില്ല എന്ന് പറഞ്ഞു. നമ്മൾ പാൽ ചായ ഉപയോഗിക്കാറില്ല കേട്ടോ, വേറെ ഒന്നുമല്ല. മോനിഷ്ടമായിരുന്നു പാലും കാര്യങ്ങളൊക്കെ അവനിഷ്ടമാണ്. പക്ഷേ എങ്കിൽ അവന് ചെറിയ അലർജി പ്രോബ്ലം ഉണ്ട്. വേറെ ഒന്നുമല്ല, പാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ അവന് തുമ്മൽ തുടങ്ങും. ഒരു തരം എന്താ പറയുക, പാലിൻ്റെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവന് അധികം ഒരു എന്താ പറയുക അലർജി ഫീലിങ് ആളാണ്. പിന്നെ ഇങ്ങനെ തുമ്മിക്കൊണ്ട് നിൽക്കണം. പിന്നെ പോരാത്തതിന് നമുക്കും ഉണ്ട് കേട്ടോ ഒരുപാട് വ്യത്യാസങ്ങൾ. ഈ രാവിലത്തെ പാൽ ചായ ഒഴിവാക്കിയതിന് ശേഷം എന്താ പറയുക, നമ്മളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിൻ്റെ അടിയിലുള്ള എന്താ പറയുക, കാലിൻ്റെ മുട്ടല്ല, കാലിൻ്റെ അടിയിൽ എന്താ പറയുക മടമ്പിൻ്റെ അടുത്ത് വരുന്ന ഒരു വേദന ഉണ്ടാവില്ലേ. ഈ പറയുന്നത് ഈ യൂറിക് ആസിഡാണെന്നൊക്കെ പറയുന്നത് കേട്ടു, അതിൻ്റെ വേദനയാണെന്നൊക്കെ ചില ആൾ പറയും. പക്ഷെ അങ്ങനെയുള്ളൊരു വേദനയൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു. ഞാനിപ്പോൾ ഏകദേശം 3-4-5 മാസത്തിന് മേലെയായി ഈ പറയുന്ന സാധനം ഒഴിവാക്കിയിട്ട്. ആദ്യത്തെ ഒരു മാസം ഞങ്ങളത് ഒഴിവാക്കി നോക്കിയപ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസം വന്നു. സത്യത്തിൽ അത് ഒഴിവാക്കിയത് മകന് വേണ്ടിയിട്ടാണ്, അവൻ്റെ അലർജിയും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ്. കാരണം നമ്മളൊരാൾ പാൽ ചായ കുടിക്കുമ്പോൾ അവനത് കാണുമ്പോൾ അവനും അത് വേണമെന്ന് പറയും. പിന്നെ ഞാനത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അവന് പിന്നെ അലർജി വരുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് അതങ്ങ് ഒഴിവാക്കി. കാരണം വേണ്ട, തീരെ വേണ്ടാന്ന് തന്നെ വെച്ചു. അത്യാവശ്യം ആരെങ്കിലും പണിക്കാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പാൽ ചായ ഇട്ട് കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് അവന് എന്താ പറയുക, നമ്മൾ കുടിക്കുമ്പോഴുള്ള ആ ഒരു ഇത് വേണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ വളരെ എന്താ പറയുക വ്യത്യാസമായ ഫീലിങ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലിൻ്റെ എന്താ പറയുക മടമ്പിൻ്റെ ഭാഗത്ത് വേദനയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന പാൽ ചായേൻ്റെ ഉപയോഗം നിർത്തിയിട്ട് പറ്റുകയാണെങ്കിൽ വെള്ളക്കാപ്പി കുടിക്കുക, ശർക്കര കാപ്പി. അതല്ലാന്നുണ്ടെങ്കിൽ കട്ടനിട്ടിട്ട് കുടിച്ചാൽ മതി. ലൈറ്റ് കട്ടനിൽ രാവിലത്തെ ചായ കുടിച്ചാൽ മതി. ആദ്യമൊക്കെ എനിക്ക് ചായ നിർബന്ധമായിരുന്നു. ഒരു ഗ്ലാസ് ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ എനിക്ക് എപ്പോഴും തലവേദന വരുമായിരുന്നു. അങ്ങനെ എന്താ പറയുക ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രാവിലത്തെ ഫുഡിൽ ചായ ഒഴിവായാൽ എനിക്ക് ഭയങ്കര പ്രോബ്ലമായിരുന്നു. പക്ഷേ ഇപ്പം സാവധാനം ഞാൻ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി. ഇപ്പോൾ ചായ ഞാൻ അങ്ങനെ ഒഴിവാക്കിയപ്പോൾ ആദ്യം ആദ്യം എനിക്ക് ചെറിയൊരു അങ്ങനെ ഒന്ന് രണ്ടോ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നെ അത് സാവധാനം നമുക്ക് ആ ഒഴിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഇപ്പം എൻ്റെ കാലിന് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ള മടമ്പിൻ്റെ ഭാഗത്തുള്ള വേദനയില്ല. ഇല്ലെങ്കിൽ രാവിലെ എണീച്ചാൽ മടമ്പിന് എപ്പോഴും ഒരു വേദനയായിരുന്നു. ഇതാ നമ്മളെ ഗസ്റ്റ് വന്ന ആൾക്കാർ പോകുന്നുണ്ട്. കാരണം അവർക്ക് ഉച്ചക്കത്തെ ട്രെയിനിന് തന്നെ പോകണം. അതിനിടയിലേക്ക് ഒന്ന് രണ്ടിടത്തിലും കൂടി പോകേണ്ടത് കാരണം അവരിതാ പെട്ടെന്ന് പോകുന്നുണ്ട്. പിന്നെ ഇനി ഒരു ദിവസം അങ്ങോട്ടേക്ക് നാട്ടിലേക്കും നമുക്ക് പോകേണ്ടതുണ്ടേ.